അങ്ങനെ chef ജോമോനെ പിടിച്ചിരിക്കുകയാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സന്തോഷമായിട്ടിരിക്കുന്നു.
നമ്മൾ കുറേ ദിവസമായി മീറ്റ് ചെയ്യണം മീറ്റ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് നടക്കുന്നില്ല അല്ലേ?
എങ്ങനെയുണ്ട്?
അത് മലയാളികളുടെ മലയാളികളുടെ ഒരു സെലിബ്രിറ്റിയാണ് നിങ്ങൾ.
അതാണ് അവസാനം ഇങ്ങനെ വന്ന് കാണുന്നത്. അയ്യോ, അങ്ങനെ നിങ്ങൾ പറയുന്നതല്ലേ സന്തോഷം.
എങ്ങനെയുണ്ട് ഇവിടുത്തെ പരിപാടികൾ? എങ്ങനെയുണ്ട്?
സന്തോഷമായിട്ടിരിക്കുന്നു. പിന്നെ എന്താ ചെയ്യുന്നത് ഇഷ്ടമായതുകൊണ്ട് അതിൻ്റെ ഒരു ഹാപ്പിനെസ് എപ്പോഴും ഉണ്ട്. അതാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഒരുപാട് വെറൈറ്റി ഫുഡുകൾ ഇറക്കുന്നുണ്ടല്ലോ.
ആക്ച്വലി ഇതെല്ലാം നമ്മുടെ നാടൻ ഫുഡുകളാണ്. ഒരു നയൻറ്റി പെർസെൻറ്റേജും നാടൻ ഫുഡും ഇന്ത്യൻ ഫുഡും ഒക്കെ തന്നെയാണ്. പിന്നെ അതിൻ്റെ ആ ഒരു ഭംഗി മാറ്റി അല്ലെങ്കിൽ ആ ഒരു ആംബിയൻസ് മാറ്റുന്നു കുറേ പറയത്തില്ലേ എന്നേ ഉള്ളൂ സംഭവം.
എങ്ങനെയുണ്ട് ഇവർ ഓവറോൾ ഒരു ഈ ഫീൽഡ് എങ്ങനെയുണ്ട് യു കെ?
ഷെഫ്മാരുടെ ഫീൽഡാണോ?
ആ
സി, ഇതിനൊരു പാഷൻ ഇല്ല, അല്ലെങ്കിൽ ഇതിനെ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഇതിനകത്ത് സർവൈവ് ചെയ്യാൻ ഭയങ്കര പാടാണ്. പിന്നെ ഇപ്പോൾ ഒരാൾ നമുക്ക് നിർബന്ധിതനായി ഇതിനകത്ത് പണിയെടുക്കാൻ കയറി കഴിഞ്ഞാൽ ഒരിക്കലും ഇതിനകത്ത് സർവൈവ് ചെയ്യില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചുള്ള അതല്ല. എന്നെ സംബന്ധിച്ചുള്ള ഇത് തരുന്നൊരു ഹാപ്പിനെസ്സാണ് എന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്നത്. കാരണം ഇതിൽ നിന്ന് ഒഴിഞ്ഞു പോകാനുള്ള സാധ്യതകളാണ് ഒരുപാട് കൂടുതൽ. കാരണം ഇപ്പം ഇതിൻ്റെ ലോങ് അവേഴ്സ് ആണെങ്കിൽ നോക്കിയാലും, അല്ലെങ്കിൽ ഇപ്പം ഇപ്പം നമ്മളെ നാട്ടിൽ പറഞ്ഞൊരു പറഞ്ഞ പഴഞ്ചൊല്ലാണ്, ഇപ്പം എന്ത് നല്ലത് വിശേഷ ദിവസം വന്നാലും വീട്ടിൽ കോ വീട്ടിലെ കോഴിക്ക് കിടക്കപ്രതിയില്ലാന്ന് പറയുന്നില്ല. കാരണം അതിന് പേടി, അതിനെ എന്ന് വെട്ടും എന്നുള്ള കാര്യം എന്ന് പറയുന്ന പോലെ ഫാദേഴ്സ് ഡേ വന്നാലും മദേഴ്സ് ഡേ വന്നാലും വാലന്റൈൻസ് ഡേ വന്നാലും അല്ലെങ്കിൽ ഒരു ഓണം വന്നാലും വിഷു വന്നാലും എല്ലാം നമ്മൾ തിരക്കാണ്. അപ്പം നമ്മളെപ്പോഴും ആ ഒരു ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രി മാത്രം ആലോചിക്കും. അപ്പം നമുക്ക് പുറകിലൊരു ഫാമിലി ഉണ്ട്, അല്ലെങ്കിൽ അതിനെ നമ്മൾ മനസ്സിലാക്കുന്നൊരു ഫാമിലി കൂടെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇതിനെല്ലാം ഓടുന്നത്. അപ്പം അതിനെ ആ സ്നേഹത്തോടെ കാണാൻ പറ്റുന്ന ഒരാളല്ല എന്നുണ്ടെങ്കിൽ ഇതിൽ സർവൈവ് ചെയ്യാൻ ഇച്ചിരി പാടാണ്. പക്ഷേ ഇതിനെ ഇഷ്ടപ്പെട്ട് ഇതിനു വേണ്ടി ഓടുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഒരുപാട് പേരെ എനിക്ക് വളരെ പേഴ്സണലി അറിയാം. ഇതിൽ നിന്നൊരു ഹാപ്പിനെസ് കിട്ടുന്ന ഒരുപാട് പേരെ പേഴ്സണലി അറിയാം. അപ്പം അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത.
എങ്ങനെയായിരുന്നു ഈ ഇൻഡസ്ട്രിയിലേക്ക് ഒരു കടന്നു വരവ്? അത്ര ഈസി അല്ലായിരുന്നു തോന്നുന്നുണ്ട്.
എൻ്റെ വയറ് കണ്ടിട്ട് തോന്നുന്നില്ലേ, ഫുഡ് അടി ഫുഡ് അടിയാണ്. ഞാൻ ഒരുപാട് പേരോട് പറഞ്ഞൊരു സാധനമാണ്. ആക്ച്വലി ഫുഡിനോടുള്ള ആഗ്രഹവും അല്ലെ ഫുഡ് കഴിക്കാനുള്ള ഇഷ്ടവും കൊണ്ട് മാത്രം ഞാൻ ലാൻഡപ്പ് ചെയ്തൊരു ഇൻഡസ്ട്രിയാണ് ഷെഫിങ് എന്നുള്ളത്. അപ്പം ഇപ്പോഴും അതിനൊരു മുടക്കവും വന്നിട്ടില്ല. ഇപ്പോഴും നമ്മൾ വണ്ടി പിടിച്ച് പോയി ഫുഡ് കഴിക്കുന്ന മനുഷ്യനാണ്. ഒരുപാട് ഇപ്പം ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് റെസ്റ്റോറൻറ്റേഴ്സിനെ അറിയാം. പല റെസ്റ്റോറൻറ്റുകൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മളെ വിളിക്കാറുണ്ട്. ചിലതിനൊക്കെ പോയി ഇനോഗ്രേഷൻ ചെയ്യാൻ വിളിക്കാറുണ്ട്. ഇവിടുന്ന് മൂന്ന് മണിക്കൂറൊക്കെ പോയി ഡ്രൈവ് ചെയ്ത് പോയി ഫുഡ് കഴിച്ച ചരിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇപ്പം. അതൊക്കെ നമ്മൾ എൻജോയ് ചെയ്യുന്നു. അപ്പം ഓരോരുത്തർ ചെല്ലുമ്പോഴും പുതിയൊരു സ്റ്റൈല് അല്ലെങ്കിൽ പുതിയൊരു ഫ്ലേവർ അല്ലെങ്കിൽ പുതിയ കുറച്ച് പേരെ കാണാൻ പറ്റും, അല്ലെങ്കിൽ ഷെഫ്മാരായിട്ടുള്ള കുറേ പേരെ വീണ്ടും പരിചയപ്പെടാൻ പറ്റും, പുതിയ ആൾക്കാരിവിടെ വരുന്നവരെ പരിചയപ്പെടാൻ പറ്റും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നടക്കുന്നു ഇപ്പം കുറച്ച് നാളായിട്ട്.
ഇപ്പൊ നിങ്ങൾ സെലിബ്രിറ്റി chef ജോമോനാണെങ്കിലും നിങ്ങളുടെ ഒരു തുടക്ക പീരീഡിൽ കുറച്ച് സ്ട്രഗിളിങ് ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ കുറച്ചൊന്നും അല്ല, ലിറ്ററലി ഞാൻ ഈ നാട്ടിൽ സ്റ്റുഡൻറ്റ് വിസയിൽ വന്നതാണ്.
അതെങ്ങനെയായിരുന്നു ആ ഒരു ആ ഒരു പീരീഡ് എങ്ങനെയായിരുന്നു?
അപ്പം പതിനേഴ് കൊല്ലമായി. അപ്പം ഇവിടുത്തെ ഇപ്പോഴത്തെ സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്ന ഒരു സീനല്ല പണ്ട് വന്നപ്പം. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇപ്പം നാട്ടിൽ നിന്ന് സ്റ്റുഡൻറ്റ് വിസയ്ക്ക് വരുന്ന കയറി വരുന്നതിന് മുമ്പേ എനിക്ക് ഇൻസ്റ്റാഗ്രാം ആ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുന്ന ആൾക്കാരുണ്ട്, ചേട്ടാ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, എനിക്കൊരു ജോലി സംഘടിപ്പിച്ച് തരുമോ എന്ന് ചോദിച്ച് പറയുന്നവരുണ്ട്. പക്ഷേ ആ സമയത്തൊക്കെ നമ്മളിവിടെ വരുമ്പം നമുക്ക് ആരെ അറിയത്തില്ല, നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, ഇവിടുന്ന് ട്യൂബ് പിടിക്കണമെന്ന് അറിയത്തില്ല, ട്യൂബ് എന്താ, സ്റ്റേഷൻ എന്താ, ട്രെയിൻ എന്താണെന്ന് അറിയത്തില്ല. അപ്പം ആ ഒരു അവസ്ഥയിലൊക്കെയാണ് നമ്മൾ വന്ന് പെടുന്നത്. അപ്പോൾ അവിടുന്ന് ഒരു ജോലി കണ്ടുപിടിക്കുക, അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര കഷ്ടപ്പാട് തന്നെയായിരുന്നു. നമുക്ക് പിന്നെ ആരോടും കുറ്റം പറയാൻ പറ്റില്ല. കാരണം നമുക്ക് വേണമെന്ന് വെച്ച് തന്നെ ഇറങ്ങി തിരിച്ചൊരു ഫീൽഡ് ആയതുകൊണ്ട് നമുക്ക് നമ്മൾ എന്ത് സംഭവിച്ചാലും നമ്മുടെയാണ്, അല്ലെങ്കിൽ അത് നമുക്ക് വേണ്ടിയുള്ളതാണെന്ന് അക്സെപ്റ്റ് ചെയ്യാന്നല്ലാതെ നമുക്കൊരാളെ കുറ്റം പറയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ ഫൈറ്റ് ചെയ്യുക എന്നുള്ളതല്ലാതെ there is no other opportunity. അപ്പം അങ്ങനെ ഫൈറ്റ് ചെയ്യാനൊരു മനസ്സുണ്ടെങ്കിൽ ഒബ്വിയസ്ലി എവിടെയൊക്കെ എത്തിപ്പെടാൻ പറ്റുമെന്ന് എനിക്ക് പേഴ്സണലി മനസ്സിലായി തന്നൊരു നാടാണ് ഈ നാട്.
സ്വന്തം ജീവിതാനുഭവം.
Of course yes,
ഇവിടെ ഇപ്പൊ കുറെ കുട്ടികൾ ഇവിടെയുണ്ട് ഈ ഇൻഡസ്ട്രിയിൽ ഷെഫായിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട്. നാട്ടിൽ നിന്നും ഇങ്ങനെ ഒരുപാട് കുട്ടികളുടെ മെസ്സേജ് ഒക്കെ വരുന്നുണ്ടാവും, എനിക്കും വരുന്നുണ്ടാവും.
of course yes.
അപ്പൊ എന്താണ് അവരോട് പറയാനുള്ളത്? നമുക്ക് ഈ പാഷനോടൊപ്പം തന്നെ എങ്ങനെയായിരിക്കണം അവരുടെ ഒരു പ്രൊഫൈൽ, എങ്ങനെ സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കണം?
സി, ഇപ്പോൾ എന്നോട് ഇപ്പോൾ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചു കഴിഞ്ഞാൽ ഉടനെ ചോദിക്കും, ഷെഫ് ചേട്ടാ എനിക്ക്, അല്ലെങ്കിൽ chef എനിക്ക് യു കെ വരണം, എന്താ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ എനിക്ക് ഗൾഫിൽ പണിയെടുക്കാൻ പോകണം, എന്താ ചെയ്യാൻ പറ്റുക? ഞാൻ അവരോടൊക്കെ പറയുന്നത് നിങ്ങളൊരു ബേസ് ഉണ്ടാക്കുക ആദ്യം. ഇപ്പം യു കെ പണിയെടുക്കാൻ പോകുന്നു അല്ലെങ്കിൽ ദുബായിൽ പണിയെടുക്കാൻ പോകുന്നു അല്ല ഈ ഷെഫിൻ്റെ ഒരു ഫൈനൽ മോട്ടോ. നിങ്ങൾക്ക് നാട്ടിലൊരു നല്ല ബേസ് ഉണ്ടാകും. ഇപ്പം കഴിവതും എല്ലാം ഒട്ടുമിക്ക എല്ലാവരും ലാൻഡപ്പ് ചെയ്യുന്നത് ഇന്ത്യൻ കിച്ചണിലും വളരെ കുറച്ച് ആൾക്കാരുള്ളൂ, അല്ലെങ്കിൽ ഫ്രഞ്ചോ മെക്സിക്കനോ ഇംഗ്ലീഷോ ക്യൂസീൻ ചെയ്യുന്നവർ. അപ്പം നാട്ടിലാണ് ഇപ്പോൾ ഏത് ക്യൂസീനിലാണെങ്കിലും ഇതിൻ്റെ ബേസ് ഒന്നാണ്. ഇപ്പം അതിൻ്റെ ഒരു എന്താ പറയുക, ലോ നോർമൽ ലോജിക്കുകളെല്ലാം ഒരേ സംഭവത്തിൻ്റെ ലോജിക്കുകളെല്ലാം ഒന്ന് തന്നെയാണ് ഏത് ക്യൂസീനാണെന്ന് പറഞ്ഞാലും. അപ്പോൾ ഇത് നാട്ടിൽ നിന്ന് പഠിച്ചിട്ട് വരാതെ, നാട്ടിലൊരു എക്സ്പീരിയൻസ് ഇല്ലാതെ ഇവിടെ വന്നിട്ട് എന്ത് ഒരു മല മറിക്കാനും പറ്റത്തില്ല നമുക്ക്. ഇപ്പം നാളെ വന്നിട്ട് ഇപ്പം അവിടെ അത്യാവശ്യം ഒരു നൈഫ് സ്കില്ലെങ്കിലും അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടില്ല. ഇപ്പം ഞാനിപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ എനിക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഷെഫിനെ വേണം. അപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് വിസയുള്ള ഒരാളെ ആണെങ്കിലും പാർട്ട് ടൈം എനിക്ക് എടുക്കാൻ റെഡിയാണ്. പക്ഷേ നമ്മളൊരാളെ വിളിച്ച് ട്രയൽ ചെയ്യുമ്പം അവൻ അത്യാവശ്യം നൈഫ് സ്കിൽ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ റിലേറ്റ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരല്പം കോമൺ സെൻസോടെ കിച്ചണിൽ വർക്ക് ചെയ്തിട്ട് ഉള്ള പരിചയമുണ്ടോ എന്നൊക്കെയാണ് നമ്മൾ മിനിമമെങ്കിലും നോക്കുക. അപ്പോൾ ഇത് നാട്ടിൽ നിന്ന് വർക്ക് ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ. ഒരിക്കലും നാല് വർഷത്തെ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചെന്ന് പറഞ്ഞുകൊണ്ട് സ്കില്ലുണ്ടാവണമെന്നില്ല. അപ്പോൾ ഞാൻ പല നേഴ്സുമാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, കാരണം നേഴ്സായിട്ട് പഠിച്ചെന്ന് പറഞ്ഞാലും ഈ കുത്തിവെക്കാൻ ഈ കറക്റ്റ് വെയിൻ കിട്ടുക എന്ന് പറയുന്നത് ഒരു സ്കില്ലാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. കാരണം നാല് വർഷം പഠിച്ചെന്ന് പറഞ്ഞാലും നമുക്ക് എന്താ പറയുക ആ ഒരു സ്കിൽ. ഇപ്പം വെള്ളത്തിൽ വെള്ളം തിളച്ചു, അതിനെപ്പം ചോറിടണം എപ്പം അരി ഇടണം എന്നറിയുന്നൊരു സമയമുണ്ടല്ലോ, അത് അറിയുന്നിടത്ത് അവന് അരി അരിയിടാൻ പറ്റത്തുള്ളൂ. ആ എപ്പം ആ അരി വാർക്കണം എന്നൊരു സമയമുണ്ട്. നമ്മളതിനെ ഒരു ഒപ്റ്റിമം ടൈം എന്ന് പറയും. ആ കറക്റ്റ് സമയത്ത് അരി വാർത്തില്ലെങ്കിൽ ഒന്നിലത് കുഴഞ്ഞു പോകും, അല്ലെങ്കിൽ അത് വേവില്ല. അപ്പോൾ അത് അവന് അറിയണമെങ്കിൽ അത് ഒരു വട്ടമെങ്കിലും ചെയ്ത് നോക്കണം എന്ന് പറയുന്ന പോലെ ഇതൊരു സ്കിൽ ബേസ് സാധനമാണ്. സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ പറ്റിയാൽ സർവൈവ് ചെയ്യും എന്നുള്ളതാണ്.
ഇപ്പൊ ഈ ഫീൽഡിൽ വന്നതിന് ശേഷം നിങ്ങളുടെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് ഒരുപാട് സെലിബ്രിറ്റീസ് ഉണ്ട് കൂടെ. എല്ലാവരും കുറിക്കുന്ന നമ്മുടെ മമ്മൂട്ടിയായാലും മോഹൻലാലായാലും ഏത് സെലിബ്രിറ്റീസ് ആയാലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരോടൊപ്പം ഒരു ടൈം സ്പെൻഡ് ചെയ്യാനും നിങ്ങളുടെ ഭക്ഷണം കഴിച്ചിട്ടുള്ള ഏഹ്, ഇത് പറയും, അതെങ്ങനെ കാണുന്നു അത് ആ ഒരു ഒരു മൊമെന്റ്?
യെസ്, സി ഒബ്വിയസ്ലി കാരണം ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ഒത്തിരി സെലിബ്രിറ്റീസിനെ കണ്ടിട്ടുണ്ടെങ്കിലും പലരും വളരെ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നവരൊക്കെ ആണെങ്കിൽ പോലും ലാലേട്ടനെ സം അല്ല കൊടുത്ത food എനിക്കൊരു ഭയങ്കര അതാണൊരു നമ്മളെ പത്ത് പേര് അറിയാൻ തുടങ്ങിയതും അതാണ്. കാരണം അദ്ദേഹത്തെ പോലുള്ള ആളെന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ഫുഡിനെ ഇഷ്ടപ്പെടുന്നു, ഫുഡിനെ I mean അദ്ദേഹം ആഹാരം പാകം ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അപ്പം എന്നോട് ഞാനിങ്ങനെ ഇവിടെ ഷൂട്ടിങ്ങിന് വന്ന സമയത്ത് ഞാൻ അപ്പം അത്യാവശ്യം ഒന്ന് രണ്ട് പേരെ കണക്ട് ചെയ്തിരുന്നു, എങ്ങനെയും കാണാനുള്ള ചാൻസ് ഉണ്ടോ. അപ്പോൾ എന്നോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞു ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് food കൊണ്ട് കൊടുക്കാൻ ഞാൻ വേണേൽ അറേഞ്ച് ചെയ്ത് തരാം. ഞാൻ പറഞ്ഞു വേണ്ട, കാരണം എൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന പ്രസൻറ്റേഷൻ അല്ലെങ്കിൽ കൊടുക്കുന്ന food അതിനെ പ്രസൻറ്റ് ചെയ്ത് അദ്ദേഹത്തിന് മുന്നിൽ എത്തിക്കുമ്പോൾ അതിന് എൻ്റേതായ ഒരു ലോജിക്കുണ്ട് ഓരോ പ്ലേറ്റിൽ വെക്കുമ്പോൾ. അപ്പോൾ ഒരു സാധനം നമ്മൾ പ്ലേറ്റ്, ഇപ്പോൾ നമ്മൾ വാഴയിലേക്കകത്ത് സദ്യ വിളമ്പുമ്പം നമ്മളിപ്പോൾ ഉപ്പ് നടുക്കൊണ്ട് വിളമ്പില്ലല്ലേ, അപ്പോൾ അതിന് എല്ലാത്തിനും ഓരോ സ്പേസും ഓരോ ചിട്ടവട്ടങ്ങളുണ്ട് സദ്യ വിളമ്പുന്നതിന്. എന്ന് പറഞ്ഞ പോലെ ഞാനൊരു food പ്ലേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് അതിൻ്റേതായ ഒരു ചിട്ടവട്ടം എൻ്റെ ആ പ്ലേറ്റിനകത്തുണ്ട്. അപ്പോൾ അത് പറഞ്ഞ് മനസ്സിലാക്കി ഒരാളെ കഴിപ്പിക്കുന്ന സുഖം ഒരിക്കലും ഒരു ടേക്ക് അവേ കൊണ്ട് കൊടുത്താൽ കിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, കുഴപ്പമില്ല, നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയും കിട്ടുമെന്ന് പറയുന്ന പോലെ അദ്ദേഹം അങ്ങനെയാണ് അവിടെ food കഴിക്കാൻ വന്നത്. അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ഉണ്ടാക്കിയ ഒരു മെനു ആയിരുന്നു, സെവൻ കോഴ്സ് മെനു. അപ്പം എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഭയങ്കര അതിശയമായിട്ട് തോന്നിയത് ഒരു കൊച്ചു കുഞ്ഞിരുന്ന് കഴിക്കുന്ന പോലെ ഓരോ ഡിഷ് സെർവ് ചെയ്യുമ്പോഴും അതെങ്ങനെ ഉണ്ടാക്കിയെന്നും എന്ത് റെസിപ്പിയാണ് യൂസ് ചെയ്തിരിക്കുന്നതും എന്ത് ഇൻഗ്രീഡിയൻസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നതും അദ്ദേഹത്തിനും പലതും അറിയാം. അദ്ദേഹം അത് കണക്ട് ചെയ്യാൻ ശ്രമിക്കുകയും അതിനെ ചോദിച്ച് മനസ്സിലാക്കി കഴിക്കുകയും ചെയ്തപ്പം അദ്ദേഹത്തിന് അറിയാം ഫുഡെന്ന്. അപ്പോൾ അങ്ങനെ ഒരാളെ നമുക്കൊരിക്കലും food കൊടുത്ത് കളിപ്പിക്കാൻ പറ്റത്തില്ല. കാരണം ഈ ലോകത്തുള്ള ഏത് വലിയ ഷെഫിൻ്റെ അടുക്ക പോയും അദ്ദേഹത്തിന് food കഴിക്കാൻ അദ്ദേഹം ഒന്നും മനസ്സിൽ വിചാരിക്കുന്നത് താമസം മാത്രമേ ഉള്ളൂ. കാരണം അതിന് പോകാനുള്ള കഴിവും ആസ്തിയും അല്ലെങ്കിൽ അതിനുള്ള ആൾക്കാരൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു മനുഷ്യൻ രണ്ടര മണിക്കൂർ ഇരുന്ന് എൻ്റെ കൂടെ ഇരുന്ന് food കഴിച്ചിട്ട് മോനെ നല്ലതായിരുന്നു, നിനക്ക് നോസ്റ്റാൾജി കണക്ട് ചെയ്യാൻ പറ്റിയെന്നൊക്കെ എൻ്റെ അടുക്കൽ പറയുമ്പം എനിക്കൊരു ഭയങ്കര എന്താ പറയുക, എനിക്കൊരു വലിയ അച്ഛൻ. കാരണം ഒരു ഒരു മാസ്റ്റർ chef വിൻ ചെയ്ത ഫീലാണ് എനിക്ക് അന്നേരം കിട്ടുക. അപ്പം ഒബ്വിയസ്ലി
അപ്പോൾ chef ജോമോന്റെ ഫ്യൂച്ചർ പ്ലാൻ എന്താണ്? മോഹൻലാലിന്റെ ഡയലോഗ് കേൾക്കട്ടെ.
സി സി ഈ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ആയിത്തീരുക എന്നൊക്കെയാണല്ലോ. കാരണം ഏതായാലും ഇറങ്ങി തിരിച്ചു, ഏതായാലും നനയാൻ തീരുമാനിച്ചു തണുത്ത വെള്ളത്തിൽ, ഏതായാലും ഇവിടെ അത്രയും തണുപ്പാണല്ലോ, ഇനി കുളിച്ച് കയറുക എന്നുള്ളതല്ലാതെ ഇനി അതിൽ കൂടുതൽ അതിൽ കുറഞ്ഞൊന്നും നമ്മൾ ആലോചിക്കുന്നില്ല എന്നുള്ളതാണ്.
അപ്പൊ എല്ലാവിധ ഭാവങ്ങളും ഇനിയും ഇനിയും ലോകമറിഞ്ഞ് ഒരു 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 മലയാളികളുടെ അഭിമാനം കൂടുതൽ കൂടുതൽ ഉയർത്താൻ കഴിയട്ടെ.
Thank you.
Okay.